Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കുമാറാകട്ടെ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങളെൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ. വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ ഈ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് വാട്സാപ്പ് വഴി. നിങ്ങളെനിക്ക് ഇതുവരെയും തന്നിട്ടുള്ള സപ്പോർട്ടിന്, തന്നുകൊണ്ടിരിക്കുന്നതുമായ സപ്പോർട്ടിന് ഒരുപാട് നന്ദി നന്ദി. Thank you, thank you so much. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. പ്രൊജക്ഷൻസ് ആണ്. Going with the flow, trust, change, aloneness, control, the burden, fighting, understanding, the measure, clinging to the past ആണ് ഓട്ടം വന്നിരിക്കുന്നത്. Daughter of the daughter of swords, two of cups, judgement, eight of cups, seven of cups, two of wands, mother of wands, സൺ ഓഫ് കപ്സാണ് ബോട്ടം വന്നിരിക്കുന്നത്. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ ഒരുപാട് പേർക്ക് ജഡ്ജ്മെൻറ്റ് ലഭിക്കാൻ പോകുന്ന എനർജിയാണ്. ജഡ്ജ്മെൻറ്റ് ലഭിക്കുക എന്ന് പറയുമ്പോൾ എന്താണ്? ഒരുപാട് കഷ്ടത അനുഭവിച്ചവരുടെ എനർജി ഉണ്ട് ഇവിടെ. ഒറ്റയ്ക്കിരിക്കുന്നു, എനിക്കാരുമില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ എന്നുള്ള ചിന്ത സ്വയം ചിന്തിച്ചുകൊണ്ടേയിരിക്കുകയാണ് എപ്പോഴും ഇങ്ങനെ. എന്നാൽ ചുറ്റിനും ആൾക്കാരുണ്ട്, അവരെ കണ്ണു തുറന്ന് കാണുന്നില്ല, അതാണ് പ്രശ്നം. അതുപോലെ തന്നെ ജീവിതത്തോട് ഫൈറ്റ് ചെയ്യുകയാണ്, ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് മുന്നേറാനുള്ള ശ്രമം നടത്തുകയാണ് പലരും. അതുപോലെ തന്നെ താങ്ങാൻ വയ്യാത്ത ചുമട് താങ്ങി ഇതിനെ എപ്പോഴിതിനെ ഒന്ന് താഴെ വയ്ക്കണമെന്ന് ആലോചിച്ച് നടക്കുന്നവരുടെ എനർജി. തീർച്ചയായിട്ടും ഇവിടെ പലർക്കും ജഡ്ജ്മെൻറ്റ് വരുന്നുണ്ട്. ഇവിടെ ഗോയിങ് വിത്ത് the flow, ഒരുപാട് കാര്യങ്ങളിൽ ഇവിടെ നിങ്ങൾ മുന്നോട്ട് പോകൂ, ഒഴുക്കിനനുസരിച്ച് മുന്നോട്ട് പോകൂ എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഒഴുക്കിനനുസരിച്ച് മുന്നോട്ട് പോകുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങളിപ്പോൾ ദുഃഖം അനുഭവിക്കുന്നുണ്ടാവാം, എന്തിനെങ്കിലും നിങ്ങളിപ്പോൾ പ്രയാസം അനുഭവിക്കുന്ന ഒരവസ്ഥയാണോ, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയെങ്കിലും നിങ്ങൾ കാത്തിരിക്കുന്ന അവസ്ഥയാണോ, അത് നിങ്ങൾ അതി അതിനു മാത്രം നാൾ കാത്തിരുന്നിട്ട് കാര്യമില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ, അത് കാത്തിരുന്നിട്ട് അതുകൊണ്ടൊരു പ്രയോജനമില്ല എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ എന്താണ് വേണ്ടത്? ആ ഒഴുക്കിനനുസരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാവുന്നതാണ് എന്ന് ഇവിടെ യൂണിവേഴ്സ് പറയുന്നു. ട്രസ്റ്റ്, യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുക. മനസ്സിലായില്ലേ? ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു എനിക്ക് ഈ ജോലി നേടാൻ വേണ്ടി, അല്ല എങ്കിൽ ഞാൻ ഒരു ഒരു കാര്യം കിട്ടാൻ വേണ്ടി, ഒന്നും നേടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ജീവിതത്തിൽ ഒത്തിരി നഷ്ടപ്പെട്ടതിന് അത് നേടാൻ വേണ്ടി ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇനിയും എനിക്കത് യൂണിവേഴ്സ് തന്നുകൊള്ളും എന്നുള്ള വിശ്വാസം വേണം. അതിൻ്റെ റിസൾട്ട്, അതിന് നല്ലൊരു റിസൾട്ട് വരും. ഞാൻ കഷ്ടപ്പെട്ടതിന് അല്ലെങ്കിൽ എക്സാമിന് പഠിച്ചു, അതിൻ്റെ റിസൾട്ടിന് വേണ്ടി നിങ്ങൾ നോക്കിയിരിക്കുകയാണ്. മനസ്സിൽ വിചാരിച്ചാൽ മതി, ഇതെനിക്ക് ദൈവം നല്ല രീതിയിലുള്ള റിസൾട്ടാണ് തരാൻ പോകുന്നത്. താൻ പാതി ദൈവം പാതി, നമ്മൾ പരിശ്രമിക്കുക, ദൈവം ഫലം തരും എന്ന് പറയുന്നത് പോലെ ഏത് കാര്യത്തിനും യൂണിവേഴ്സിൽ കൂടെ ഒരു വിശ്വാസം വേണം. ഏത് കാര്യത്തിനും യൂണിവേഴ്സിൽ വിശ്വാസമുണ്ടെങ്കിൽ മറ്റ് പ്രതിസന്ധികളൊന്നുമില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ്. ഉയരങ്ങളിലേക്ക് പറക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഉയരങ്ങളിലേക്ക് പോകാൻ സാധിക്കും, ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചേഞ്ചാണ്, നല്ലൊരു മാറ്റം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. ഇവിടെ എലോൺനെസ് വന്നിരിക്കുന്നു. കാരണം ഇവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ. എന്താണ് ഇവിടെ മിസറാണ്. ഇവിടെ കണ്ടില്ലേ, ഈ പിശുക്ക് പിശുക്കിയുള്ള ജീവിതം, ആരും കൂട്ടിനില്ല.
ധനത്തെ മാത്രം സ്നേഹിക്കുക, ഓർണമെൻറ്റ്സിനെ സ്നേഹിക്കുക, ധനത്തെ സ്നേഹിക്കുക, മറ്റ് പ്രോപ്പർട്ടിയൊക്കെ സ്നേഹിക്കുക ആണ് ഒരുപാട്. പക്ഷേ മനുഷ്യത്വം ഇല്ലാതെ പോകുന്നു. അങ്ങനെ മനുഷ്യത്വം ഇല്ലാതെ പോകുമ്പോൾ ആരും കൂട്ടിന് കാണില്ല, ഒറ്റയ്ക്കേ കാണൂ. അപ്പോൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ചിന്തിക്കുകയാണ് ഞാൻ ഒറ്റയ്ക്കായി എന്നുള്ള ദുഃഖം ഉള്ളിൽ ഉണ്ട് ചിലർക്കൊക്കെ. പക്ഷെ അതെന്തുകൊണ്ടാണ് എന്ന് തിരിച്ചറിയാനുള്ള കഴിവില്ല. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് അങ്ങനെ പാടില്ല. അണ്ടർസ്റ്റാൻഡിങ് ആണ്, അങ്ങനെ മനസ്സിലാക്കാനുള്ള കഴിവ് വേണം. എന്ത് മനസ്സിലാക്കാനാണ്? മറ്റുള്ളവരെ കൂടി മനസ്സിലാക്കാനുള്ള കഴിവ് വേണം. അങ്ങനെ മറ്റുള്ളവരെ കൂടി മനസ്സിലാക്കാനുള്ള കഴിവുണ്ടെങ്കിൽ അവർ നിങ്ങളിലേക്ക് വന്നു ചേരും. ഇവിടെ കണ്ടില്ലേ, നിങ്ങളിൽ നിന്ന് അകന്നു പോയവർ തീർച്ചയായും നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്തുകൊണ്ട്? നിങ്ങൾക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ള കഴിവുണ്ട് എങ്കിൽ, അവർക്ക് കൂടി കയ്യിലുള്ളത് അവരെ കൂടി സഹായിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ, പാവങ്ങളെ കൂടി സഹായിക്കാനുള്ള മനസ്സ് വേണം. അല്ലെങ്കിൽ ബന്ധുക്കളായാൽ തന്നെയും നമ്മ നിങ്ങൾക്ക് നല്ലൊരു ഗതിയാണെങ്കിൽ, മറ്റുള്ളവർക്ക് കുറവാണെങ്കിൽ അത് അവരെ കൂടി സഹായിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു മനസ്സുണ്ട് എങ്കിൽ നിങ്ങളോടൊപ്പം എന്നും അവരും കൂടെ ഉണ്ടാകും. ഒറ്റയ്ക്കായിപ്പോയി എന്നുള്ള ചിന്ത വരില്ല, അങ്ങനെയുള്ള വിഷമവും വരില്ല. ഫൈറ്റിംഗ് ആണ്. പല പ്രശ്നങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. അതിനെ ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് അതിനോട് പൊരുതുകയാണ്. അപ്പോൾ കഷ്ടതകളോട് പൊരുതി മുന്നേ മുന്നോട്ട് വരാൻ, മുന്നേറാനുള്ള ഒരു ശ്രമം ഇവിടെ നടത്തുന്നുണ്ട്. എങ്ങനെയാണ് ഇവിടെ കണ്ടില്ലേ, ഭാരം തലയിൽ സഹിക്കാൻ വയ്യാത്തൊരു ഭാരം തലയിലുണ്ട്, വിഴുപ്പ് ചുമക്കുകയാണ് ഇവിടെ. കുറേ കാലം കൊണ്ടേ നിങ്ങൾ കഷ്ടപ്പെടുകയാണ് ജീവിത ജീവിതമാകുന്ന ആ ഈ കര ഒന്ന് കയറാൻ വേണ്ടിയിട്ട്, ഈ ജീവിതത്തിൽ നിന്നും ഒന്ന് രക്ഷപ്പെടാൻ, ഒന്ന് രക്ഷപ്പെട്ട് മുന്നോട്ട് വരാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുകയാണ്. പക്ഷേ അവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ പുതിയ ഒരു ലൈഫിലേക്ക് പോകാനുള്ള സാധ്യത വരുന്നുണ്ട് നിങ്ങൾക്ക്. ഈ ഒരു കഷ്ടപ്പാടിൽ നിന്നും ഒരു മുക്തി നിങ്ങൾക്ക് വരുന്നുണ്ട്. അതാണ് ജഡ്ജ്മെൻ്റ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇവിടെ കൺട്രോൾ, മറ്റുള്ളവരെ ഭരിച്ച് ജീവിക്കുകയാണ് ചിലരൊക്കെ. ചിലരിവിടെ മറ്റുള്ളവരെ ഭരിച്ച് ജീവിക്കുന്നു. അതേസമയം ചിലരാണെങ്കിലോ മറ്റുള്ളവരുടെ ഭാരം കൂടി സഹിച്ചിട്ട് അവരെ സന്തോഷിപ്പിക്കാൻ നോക്കുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതിൽ നിന്നും ഒന്ന് കരകയറാൻ ആഗ്രഹിക്കാത്തവർ ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ കരകയറാൻ ആഗ്രഹിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അതിനുവേണ്ടി ഒരുപാട് ഒരുപാട് പ്രയത്നിക്കുന്ന എനർജിയും ഇവിടെയുണ്ട്. തീർച്ചയായും നിങ്ങളുടെ തലയിലെ വിഴുപ്പ് അല്ലെങ്കിൽ തലയിലെ ഭാരം താഴെ വയ്ക്കാറായി എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അങ്ങനെയൊന്നും ഈ ഒരു ജീവിതത്തിൽ നിന്ന് നിങ്ങൾക്ക് മുക്തി നേടുന്ന സാഹചര്യം വരാൻ പോകുന്നു. അതിനുള്ള സമയം നിങ്ങളിലേക്ക് അടുത്ത് വന്നിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ പലരും പിരിഞ്ഞു പോയ ആൾക്കാരുടെ എനർജി ഉണ്ട്, അവർ ഒന്നു ചേരുന്നു, ഡിവൈൻ കണക്ഷൻ ഉണ്ടാകുന്നു. ഇവിടെ തീർച്ചയായിട്ടും ലൈഫ് ലോങ് മുന്നോട്ട് പോകുന്ന നല്ല സ്നേഹബന്ധമാണ് ഇവിടെ കാണുന്നത്. ഇത് സോൾ കണക്ഷനുള്ള ബന്ധം, അത് നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങൾക്ക് പുതിയൊരു ലൈഫിലേക്ക് നിങ്ങൾ നീങ്ങുന്ന എനർജിയാണ്. ജഡ്ജ്മെൻറ്റ് പുതിയൊരു ലൈഫ് തരുന്നതാണ് നിങ്ങൾക്ക് എന്ന് കാണുന്നു. അതുപോലെ തന്നെ എന്തെങ്കിലും ഇവിടെ ടു ഓഫ് വാൻസ് വന്നിട്ടുണ്ട്, മദർ ഓഫ് വാൻസ്, അതുപോലെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളെ നിങ്ങൾ അതിജീവിച്ചിട്ടുണ്ടാവാം. ആർക്ക് വേണ്ടിയോ നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടാവാം. ഈ കാത്തിരിപ്പുകൾ നിങ്ങളെ എവിടെയാണ് കൊണ്ടുവന്ന് എത്തിക്കുന്നത്? ഇവിടെ നല്ലൊരു സക്സസ്സിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. പുതിയൊരു ജന്മത്തിലേക്ക് കൊണ്ടുവരുന്നു. ഈ ഒരു പുതിയ ജന്മം വരുന്നത് എങ്ങനെയാണ്? ഇവിടെ പുതിയ ജന്മം വരുന്നത് എങ്ങനെയാണ്? ഈ കഷ്ടതകളിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരികയാണ്. മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ദൈവാനുഗ്രഹം വന്നിട്ടാണ് ഈ ഒരു പുതിയ ജന്മം നിങ്ങൾക്ക് കിട്ടുന്നത്. ഈ പുതിയ ജന്മം സമൃദ്ധി നിറഞ്ഞതാണ് എന്ന് കാണുന്നുണ്ട്. ഇത് ദൈവത്തിൻ്റെ സമ്മാനമായിട്ടാണ് ഇവിടെ കാണാൻ കാണാൻ കഴിയുന്നത് ഈ ഒരു പുതിയ ജന്മത്തെ. കാരണം ഒരുപാട് ഒരുപാട് കഷ്ടതകളിൽ നിന്നും, കോടതി കേസുകളിൽ നിന്നും, അല്ലെങ്കിൽ സ്റ്റേഷൻ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒക്കെ രക്ഷപ്പെടാനുള്ള ഒരു എനർജി, മറ്റ് പല വിധത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നും, അയൽക്കാർ തമ്മിലുള്ള പ്രശ്നങ്ങൾ, ജീവിതത്തിൽ ഒരുപാട് വാഹനം നഷ്ടപ്പെട്ട എനർജി, പണം നഷ്ടം, സാമ്പത്തികം നഷ്ടപ്പെട്ട എനർജി, ഒരുപാട് നഷ്ടങ്ങളിലൂടെ നിങ്ങൾ മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ലൈഫ് ഇവിടെ വരാൻ പോകുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ സെവൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? എന്തൊക്കെയോ നിങ്ങൾ സെലക്ട് ചെയ്യാനുണ്ട്, അത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകാത്ത ഒരവസ്ഥ. അവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള എനർജി നിങ്ങൾക്ക് മദർ ഓഫ് വാൻസ് വന്നിരിക്കുന്ന ഇവിടെ വാൻസ് ഫയർ സൈൻ ആണ്, ഏരിസ് ലിയോ സാജിറ്റേറിയസ് എനർജി. പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് നിങ്ങൾ കടക്കുന്നതായിട്ടാണ് കാണുന്നത്. പുതിയ കാര്യങ്ങളാണ് ഇവിടെ ജഡ്ജ്മെൻറ്റ് നിങ്ങൾക്ക് തരുന്നത് എന്ന് മനസ്സിലാക്കാം. പുതിയ സമൃദ്ധി നിറഞ്ഞ ഒരു ലൈഫ്. ഇവിടെ ബിസിനസ് തുടങ്ങാനുള്ള എനർജി ഉണ്ട് പലർക്കും. അതുപോലെ തന്നെ ഇവിടെ ടു ഓഫ് വാൻസ് കാത്തിരിക്കുന്നവർ വന്നു ചേരാനുള്ള എനർജി കണ്ടില്ലേ? ഇവിടെ കാത്തിരിപ്പാണ്. ടു ഓഫ് വാൻസ് ഇവിടെ കാത്തിരിക്കുന്നു. ഇവിടെ ടു ഓഫ് കപ്സ് ഒന്ന് ചേരുന്നു. നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ് ഇവിടെ ഒന്ന് ചേരുന്ന എനർജി. ആഗ്രഹിക്കുന്ന വ്യക്തികൾ വന്നു ചേരാൻ വേണ്ടി ഒരുപാട് വിഷമിച്ചിരിക്കുന്ന ഒരു എനർജി ഉണ്ട് ഇവിടെ. അതിൽ നിന്നും നിങ്ങൾ മുന്നോട്ട് സന്തോഷത്തോടു കൂടി പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഡോട്ടർ ഓഫ് സോട്ട്സ്, പുതിയ പുതിയ കാര്യങ്ങൾ, കോഴ്സുകൾ, പുതിയ കോഴ്സുകളിലേക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ, ബുദ്ധിപരമായി നിങ്ങൾ എന്തെങ്കിലും ഇവിടെ ചിന്തിക്കുന്നുണ്ടാവാം പുതിയൊരു സ്റ്റാർട്ടിങ്ങിന് വേണ്ടി. അതിന് ഇവിടെ തുടക്കം കുറിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു തുടക്കം നിങ്ങളിലേക്ക് നല്ല സമൃദ്ധി നിറഞ്ഞ സന്തോഷം തരുന്ന ഒരു തുടക്കമാണെന്ന് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പലർക്കും ഇവിടെ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കുന്ന എനർജി ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ സൺ ഓഫ് കപ്സാണ് വന്നിരിക്കുന്നത്. പിന്നീട് കണ്ട് ഇവിടെ സാമ്പത്തികം ലഭിക്കാനുള്ള എനർജിയുണ്ട്, ഒരു സ്റ്റാറിൻ്റെ പദവിയിലേക്ക് പോകാനുള്ള എനർജിയുണ്ട്. നിങ്ങൾക്കൊരു സ്റ്റാർ ആവാനുള്ള കഴിവുണ്ട്, അതിനുള്ള എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. സ്റ്റാറായിട്ട് തിളങ്ങാനായിട്ട് ഹെൽത്തിലായാലും വെൽത്തിലായാലും നിങ്ങൾക്കൊരു ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഏത് കാര്യത്തിനാണോ നിങ്ങളിപ്പോൾ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് നിങ്ങൾ നിങ്ങളുടെ ദിവസങ്ങൾ തള്ളി നീക്കിയിരുന്നത്, സ്പിരിച്വൽ വേയിലൂടെ വന്നത്, സ്പിരിച്വൽ വർക്ക് ചെയ്തത് എന്തിനു വേണ്ടിയാണോ, അവിടെ നിങ്ങൾക്ക് മുന്നോട്ട് വരാനുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നിങ്ങളൊരു സ്റ്റാറായിട്ട് തിളങ്ങാൻ പോകുന്നു എന്ന് പറയാം. അപ്പോൾ തന്നെ മറ്റുള്ളവരുടെ ആദരവ് നിങ്ങൾക്ക് പിടിച്ചു പറ്റാൻ സാധിക്കുന്നു, മറ്റുള്ളവരുടെ സ്നേഹം നിങ്ങൾക്കിവിടെ ലഭിക്കാൻ പോകുന്നു, സാമ്പത്തികവും നിങ്ങളിലേക്ക് വരാനുള്ള എനർജിയാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ?
അങ്ങനെയൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ പിരിഞ്ഞു പോയവർ നിങ്ങളിലേക്ക് വരാനുള്ള എനർജി കൊണ്ട് ഇവിടെ വരുന്നുണ്ട്. പിരിഞ്ഞു പോയവർ ആരെങ്കിലുമൊക്കെയാണോ അത് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ ബന്ധുക്കളാവാം, അല്ല എങ്കിൽ നിങ്ങൾക്ക് വളരെ അധികം ഇഷ്ടപ്പെട്ട വ്യക്തികളുമാവാം. ഇവിടെ അവർ വന്നു ചേരുന്നുണ്ട് നിങ്ങളിലേക്ക്. നിങ്ങൾക്കൊരു നല്ല മാറ്റം നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്നു, ജഡ്ജ്മെൻറ്റ് ലഭിക്കാൻ പോകുന്നു. അതാണ് ഇവിടെ പറയുന്നത്. നല്ലൊരു ചേഞ്ച് വരാൻ പോകുന്നുണ്ട് ജീവിതത്തിൽ, കണ്ടില്ലേ? അപ്പോൾ ഇത് ഇവിടെ നിന്ന് ഒരു പുതിയ തുടക്കമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ പുതിയ ലെസൺ തുടങ്ങുകയാണ്. ഇവിടെ ഒരു ചേഞ്ച്, നല്ല ഒരു ചേഞ്ച് വരാൻ പോകുന്നു ജീവിതത്തിൽ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിങ്. വീണ്ടും നിങ്ങൾക്ക് നല്ലൊരു സുപ്രഭാതം, നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.